അയ്യോ, പൊടി കൊച്ച് പ്രസവിച്ച് 8 ദിവസമേ ആയുള്ളൂ. ആ കൊച്ചിനെ കൈ വെച്ചിട്ടാ കുരുങ്ങി കട്ടിലിന് വെളിയിരുന്നത്. കട്ടിലിൽ തുണികളൊക്കെ വാരി വയ്ക്കുവോ നമ്മളിരിക്കുവോ കൊച്ചിന് 5 വയസ്സുള്ള കൊച്ച് അതിരിക്കുന്നു അടുത്ത്. 8 ദിവസം പ്രസവിച്ച ആ കൊച്ചിരിക്കുന്നു. എങ്ങനെ വെച്ച് ഞങ്ങൾ ഇരുന്ന് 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 ഉറക്കം തൂങ്ങി തൂങ്ങിയാ കളഞ്ഞു. നേരം വെളുത്തപ്പം ചെളിയും അതും ഇതും പാറുകാലിയും പാച്ചായും എല്ലാം അങ്ങ് വീട് നിറച്ച് കിടക്കുന്നു. എങ്ങനെ പിന്നെ കിടക്കാം? അപ്പം ഇവരുടെ അടുക്കെ പറഞ്ഞിട്ടുണ്ട്, മഴ വരുമ്പോൾ ആ ചാണക വെള്ളവും കച്ചിയൊക്കെ ഇതിൻ്റെ അകത്ത് കയറുമെന്ന്. അത് പറഞ്ഞാൽ അവർ പറയും, ഞാൻ പറഞ്ഞു വിടാന്ന്. 3-4 ദിവസം കഴിയുമ്പോൾ ഒരാൾ വരും, ഒന്നോ രണ്ടാൾ വന്നാൽ ഒരു സ്ലാബ് പൊക്കിയിട്ട് അവന്മാർ പിന്നെ പോകും. പിന്നെ പക്ഷേ ഈ അഭിസാറിരുന്ന സമയത്ത് ഒരു വർഷം 3-4 പ്രാവശ്യം വന്നാൽ അങ്ങ് അറ്റം തൊട്ട് ഇങ്ങ് അറ്റം വരെ തോണ്ടി വരും. ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ വൃത്തിയാക്കും, ഇതൊക്കെ ചെയ്യും. ഇപ്പം ഈ ഇവർ വന്നതിന് ശേഷം ഇവിടെ തിരിഞ്ഞ പോലും നോക്കത്തില്ല. ഈ വലിയ മഴ വരുമ്പോഴാണ് ഈ വെള്ളവും ഈ ചെളിയും ഞങ്ങൾ കയറി കിടന്ന് ഞങ്ങൾക്ക് ഒരു വക വയ്ക്കാനും ഒക്കത്തില്ല, ഉറങ്ങാനും ഒക്കത്തില്ല, ഇരിക്കാനും.